ഇത് വിൽക്കാനുള്ള സാരിയല്ല, ഇത് ഓണത്തിന് നമ്മുടെ നാട്ടിലുള്ള അമ്മമാർക്ക് കൊടുക്കാനുള്ള സാരിയാണ്.
മുന്നോട്ട് പോകും.
ഓണ സമ്മാനമായി നൽകുന്ന ഒരു ഓണക്കോടിയാണ്.
ഓണക്കോടിയാണ്.
ഇതൊരു ആയിരത്തഞ്ഞൂറ് പേർക്ക് കൊടുക്കാനുള്ളതുണ്ട്.
ഉണ്ടല്ലേ?
ആ
ഇതിപ്പോ എത്രയായി? മൂന്ന് അഞ്ചായില്ലേ?
എൻ്റെ മോനെ, നീ ചെയ്യുന്നത് വലിയ കാര്യം. ഞാൻ ഒരു കാലവും ഞാൻ മരിച്ചാലും മറക്കത്തില്ല പൊന്നു മോനെ.
അപ്പോൾ ആരെങ്കിലും ഓണക്കോടി ഇല്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഇത് ഈ സാരികൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരും. ഒരാൾ പോലും നമ്മുടെ നാട്ടിൽ ഓണക്കോടി ഇല്ലാതെ വിഷമിക്കരുത്.
ആയിരത്തി അഞ്ഞൂറോളം അമ്മമാർക്കും സഹോദരിമാർക്കുമാണ് നമ്മുടെ സാജുക്ക മെമ്പർ സാരി കൊടുക്കുന്നത്.
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ നാട്ടിലുള്ള എല്ലാ അമ്മമാർക്കും ഓണക്കോടി കൊടുക്കണമെന്ന്. എല്ലാ അമ്മമാർക്കും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പത്തായിരത്തഞ്ഞൂറ് അമ്മമാർക്ക് ഓണക്കോടി കൊടുക്കാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള മെമ്പർമാരും നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ളവരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. ഒരുപാട് സന്തോഷം.
വലിയ കാര്യമാണ് മെമ്പർ ചെയ്യുന്നത്. ആരും ചെയ്യാത്ത ഒരു കാര്യമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
മെമ്പർ എന്ത് പരിപാടി ഇവിടെ? സാരി കച്ചവടമാണോ?
സാരി കച്ചവടമല്ല, ഓണക്കോടി കൊടുക്കുക. ഓണക്കോടി ഓണത്തിന് വിൽക്കാനുള്ളതല്ല, ഓണത്തിന് കൊടുക്കാനുള്ള സാരികളാണ്.
സാരി വിൽക്കാനുള്ള സാരി അല്ല ഇത്, കൊടുക്കാനുള്ളതാണ്. ഒരു നന്മയുള്ള വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പത്തനാപുരമാണ്. ഇതാണ് നമ്മുടെ സാജു ഖാൻ മെമ്പർ. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പറാണ്. ഒന്നുമല്ല, നൂറുമല്ല, ഇരുന്നൂറുമല്ല, അഞ്ഞൂറുമല്ല, ആയിരവുമല്ല, ആയിരത്തഞ്ഞൂറ് അമ്മമാർക്കാണ് ഇത്തവണ ഓണക്കോടി കൊടുക്കുന്നത് നമ്മുടെ സാജുഖാൻ മെമ്പർ. അതായത് ഒരാൾ പോലും നമ്മുടെ നാട്ടിൽ ഓണക്കോടി ഇല്ലാതിരിക്കരുത്.
ഇപ്പം സർക്കാർ എല്ലാവർക്കും ഓണക്കിറ്റ് കൊടുക്കും.
കിറ്റ് കൊടുക്കുന്നുണ്ട്.
അവർ ആഹാരം കഴിച്ചാൽ മാത്രം പോരാ, അവർ പുതിയൊരു വസ്ത്രം, അത് പല ആഗ്രഹം. നമുക്കെല്ലാം ഓണക്കോടിയില്ലേ, ഓണക്കോടിയുണ്ട്, പെരുന്നാൾ കോടിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ നാട്ടിലെ അത്യന്താപേക്ഷിതമാണ് ഓണക്കോടി. അപ്പോൾ ഇതുവരെ ഓണക്കോടി കൊടുക്കുന്നത് ശ്രദ്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഓണക്കോടി കിട്ടുമ്പോൾ പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ ഇപ്പോൾ
കണ്ട് മെമ്പർ മേടിച്ച സാരികളാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും സഹോദരിമാരോ അമ്മമാരോ ഓണക്കോടി ഇല്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മെമ്പറെ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഓണക്കോടി നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും. നമ്മുടെ നാട്ടിൽ ഒട്ടനേകം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു സ്കൂൾ തുറന്നപ്പം ബുദ്ധിമുട്ടിയത്. അവർക്ക് ഈ മെമ്പർ ആയിരത്തഞ്ഞൂറോളം സ്കൂൾ ബാഗുകളാണ് വിതരണം ചെയ്തത്. വലിയൊരു ആശ്വാസമായിരുന്നു പാവപ്പെട്ടവർക്കെല്ലാം. ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, മനുഷ്യത്വമാണ് വലുത്.
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ നാട്ടിലുള്ള എല്ലാ അമ്മമാർക്കും ഓണക്കോടി കൊടുക്കണമെന്ന്. എല്ലാ അമ്മമാർക്കും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പത്തായിരത്തഞ്ഞൂറ് അമ്മമാർക്ക് ഓണക്കോടി കൊടുക്കാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്ന ഒരു പദവി ഈ ഓണത്തോടുകൂടി തീരുക. ഇല്ല, ജാതിയില്ല, മറ്റൊന്നുമില്ല.
മതമില്ല.
മകനെ പോലെ എന്നെ ഒരുപാട് ആളുകൾ എന്നെ ഒരു മകനെ പോലെ സഹോദരനെ പോലെ കാണുന്നുണ്ട്. അവർക്ക് കൊടുത്ത് ഈ ഓണം ഒരു സന്തോഷത്തോടു കൂടി അവരിപ്പം സർക്കാരും മറ്റ് പല മേഖലയിൽ നിന്നൊക്കെ ഓണക്കിറ്റ് എത്താറുണ്ട്. പക്ഷെ ഓണക്കോടി അങ്ങനെ ആരും കൊടുക്കാറില്ല. പിന്നെ ആഹാരം കഴിക്കുന്നതോടൊപ്പം ഒരു പുതിയ വസ്ത്രം കൂടി അണിഞ്ഞുകൊണ്ട് ഓണം ആഘോഷിക്കട്ടെ എന്ന് വിചാരിച്ചു അത് എന്നെ കൊണ്ട് ചെയ്യുന്ന ഒരു ചെറിയ പരിപാടി. ഇതിപ്പോൾ ആയിരത്തി ഇരുന്നൂറെണ്ണം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആയിരത്തഞ്ഞൂറ് പേർക്ക് കൊടുക്കണം.
ആയിരത്തി അഞ്ഞൂറ് പേർ കൊടുക്കണം. നല്ല സാധനം, നല്ല വില. കാരണം നമ്മളിത് കൊടുത്തു കഴിയുമ്പോഴേ ആളുകൾ വാങ്ങിക്കും.
ആ ആ
വാങ്ങിച്ചിട്ട് നോക്കും, ഏഹ് ഇത് ക്വാളിറ്റി ഉള്ളതാണ്. എല്ലാവരും വസ്ത്രം വാങ്ങിക്കുന്നവരാ. അപ്പം അതിൻ്റെ ക്വാളിറ്റി നോക്കും, അവർക്ക് അതിൻ്റെ വിലയും അറിയാം. ഈ സാധനങ്ങളൊക്കെ കടയിൽ പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന ഏത് രൂപയ്ക്കാണെന്നും എത്ര രൂപയ്ക്കാണെന്നും അവർക്കറിയാം. അതുകൊണ്ട് വ്യത്യസ്ത സാധനങ്ങളും വ്യത്യസ്ത കളറിലും വ്യത്യസ്ത മോഡലിലുമുള്ള സാധനങ്ങളാണ്. ഇത് വളരെ ഷോർട്ട് പീരീഡ് ചെയ്തതാണ്. ഇത് പറഞ്ഞാൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രെൻഡി ആയിട്ട് ഉപയോഗിക്കുന്ന ടർക്കി സിൽക്കിൻ്റെ സാരികളാണ്. ഏഹ് ഇത് വ്യത്യസ്തമായ കളറുകളും ഒക്കെ ഉണ്ട്. വ്യത്യസ്തമായ കളർ അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചില കളറുകൾ സ്ത്രീകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറുകളുണ്ട്. ചില ആളുകളും ആവശ്യപ്പെട്ടത് ഇങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരികൾ വേണമെന്നുള്ളതാണ്. അപ്പോൾ ഷിഫോൺ അല്ല, അത് ടർക്കി സിൽക്ക് എന്ന് പറയുന്ന ഒരു മോഡലാണ്.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡലായിട്ട് ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്ന സാരി ഉടുക്കുന്നവരെ പറ്റി കുറേ ഒപ്പീനിയൻ എടുത്ത് ഓണം ആയതുകൊണ്ട് ഈ സെറ്റ് സാരി ഒരിക്കലും ഒഴിവാക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതും ഒരു പത്തിരുന്നൂറെണ്ണം എടുത്ത് പിന്നെ ബാക്കിയുള്ളതെല്ലാം അവർക്ക് നിത്യ ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയും കോട്ടൺ സാരിയും ടർക്കി സാരിയും. എൻ്റെ നാട്ടിലും ഓണക്കോടി ഇല്ലാതെ ഒരാൾ പോലും വിഷമിക്കാൻ പാടില്ല. ഈ ഓണത്തിന് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഒരു ഓണക്കോടി കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒരു അമ്മമാരും ഒരു സഹോദരിമാരും ഈ പ്രാവശ്യം ഓണക്കോടി ഇല്ലാതെ വിഷമിക്കേണ്ട കാര്യമില്ല. അവർക്ക് കൃത്യമായും ഓണത്തിന് മുമ്പായിട്ട് ഈ ഓണക്കോടി എത്തിച്ചു കൊടുക്കും, എല്ലാവരും കൈകളിൽ എത്തിച്ചു കൊടുക്കും.
ഞാൻ
അതിനുള്ള എല്ലാ ക്രമീകരണവും ചെയ്തിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഓണക്കോടി വിതരണം ചെയ്യും. ഏതെങ്കിലും അമ്മമാരോ സഹോദരിമാരോ ഓണക്കോടി ഇല്ലാതെ നമ്മുടെ നാട്ടിൽ വിഷമിക്കുന്നുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ഓണക്കോടി തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിലേക്ക് ഓണക്കോടി എത്തിച്ചു തരും. ഒരാൾ പോലും നമ്മുടെ നാട്ടിൽ അങ്ങനെ ഓണക്കോടി ഇല്ലെന്ന് പറഞ്ഞ് ഈ ഓണത്തിന് വിഷമിക്കരുത്. ഈ ഓണം വളരെ സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ഒരു മാറ്റത്തിൻ്റെ ഓണമാവട്ടെ എന്ന് എല്ലാവർക്കും ഓണാശംസകളും അഡ്വാൻസ് ആയിട്ട് നേരുകയാണ്. ഒരേപോലത്തെ ഡിസൈനും ഒരേപോലത്തെ കളറും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. കാരണം ഇത് ഉടുത്തുകൊണ്ട് അവർ കല്യാണത്തിനോ ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോകുമ്പം ഇത് ഇന്ന ആൾ തന്നല്ലയോ എന്ന് പറഞ്ഞ് അവരെ ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാൻ പാടില്ല. ഇപ്പൊ എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടില്ല, കിട്ടി കഴിയുമ്പോൾ എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടില്ല, മറ്റ് ആൾക്ക് കിട്ടിയ കളറായിരിക്കും ഇഷ്ടപ്പെട്ട്, അങ്ങനെ ഒരു പരാതി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ സഹോദരിമാരും അമ്മമാരും എന്നോട് ആ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് ഉണ്ടാവണം. നിങ്ങൾക്കിത് പാക്ക് ചെയ്ത് തരുന്നത് വേറെ ഒരു വിവേചനവും ഇല്ലാതാണ്, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ തരുന്നത്. നിങ്ങളും ആ സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം. എന്തെങ്കിലും പരാതികളോ പരിഭവമോ ഉണ്ടെങ്കിൽ എന്നോട് പറയുന്നതിന് കുഴപ്പമില്ല, അത് മറ്റൊരു തരത്തിലേക്ക് അതിനെ ആക്കരുത്. നിങ്ങൾ മറ്റൊരാൾ അതിന് നല്ലത് കൊടുത്തു ഇതിന് മോശം കൊടുത്തു, എല്ലാം ഒരേ ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ്.
ഈ നിൽക്കുന്ന മെമ്പർ എന്ന് പറയുന്ന ആള് എൻ്റെ മോനാ. ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട് ചോറ് വാരി കൊടുത്ത് വയറ് നിറച്ച് തിന്ന് എന്നെ സ്കൂളിൽ പറഞ്ഞു വിടുന്നത് ഞാനാ. എൻ്റെ കുഞ്ഞിനെ ഞാൻ കളയത്തുമില്ല, വിടത്തുമില്ല.
സന്തോഷമായോ അമ്മേ?
എനിക്ക് സന്തോഷമായി. എൻ്റെ കൊച്ചു വന്ന് നിന്നപ്പോഴേ എനിക്ക് സന്തോഷമായി. ഞാൻ എന്തൊരാവശ്യം പറയുന്നെങ്കിലും ഓടി വരും.
എല്ലാവർക്കും ഓണക്കോടി കൊടുക്കുന്നുണ്ട്.
ആ.